Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പരിക്ക് പറ്റി പുറത്തേക്ക് പോയിട്ടുള്ള അഡ്രിയാൻ ലൂണയ്ക്ക് പകരക്കാരനായിക്കൊണ്ട് മറ്റൊരു ഉറുഗ്വേൻ താരത്തെ കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കുമെന്ന രീതിയിൽ ക്രെഡിബിളായി എടുക്കാൻ കഴിയുന്ന മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ടുകളായി പങ്കുവച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് താരമായ അഡ്രിയാൻ ലൂണ സർജറി കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിന്റെ ആദ്യ പ്രതികരണം സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചിരിക്കുകയാണ്. ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് പ്രതീക്ഷകൾ നൽകുന്ന വാക്കുകളും അദ്ദേഹം കുറിക്കുന്നുണ്ട്. ഏതായാലും വിശദമായി വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. ഏതായാലും ലൂണ അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയയിലൂടെ സർജറി കഴിഞ്ഞതിന് ശേഷം ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് നൽകുന്ന സന്ദേശം ഇപ്രകാരമാണ്. എന്റെ സമീപകാല യാത്രയെക്കുറിച്ച് നിങ്ങളെ അറിയിക്കാൻ ഒരു നിമിഷം ചെലവഴിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിർഭാഗ്യവശാൽ പരിശീലനത്തിനിടയിൽ എനിക്ക് പരിക്കേൽക്കുകയും ഇതിനെ തുടർന്ന് തനിക്ക് ശസ്ത്രക്രിയ നടത്തേണ്ടി വന്നു. ഞാനിപ്പോൾ വീണ്ടെടുക്കലിന്റെ പാതയിലാണ്. എന്നത്തെക്കാളും അതിശക്തമായി കൊണ്ട് തന്നെ താൻ തിരിച്ചു വരുമെന്ന രീതിയിലാണ് അഡ്രിയാൻ ലൂണ ബ്ലാസ്റ്റേഴ്സ് ആരാധകരോട് പങ്കുവെക്കുന്നത്. മാത്രവുമല്ല, പരിശീലനത്തിലേക്കും കളിക്കളത്തിലേക്കും തിരിച്ചു വരാൻ താൻ കാത്തിരിക്കുകയാണെന്ന രീതിയിലാണ് അദ്ദേഹം കുറിക്കുന്നത്. ഉടൻ കാണാമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നുമുണ്ട്. ഏതായാലും ലൂണയുടെ വാക്കിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. അതുപോലെ തന്നെ ഇനി മറ്റൊരു പ്രധാനപ്പെട്ട റിപ്പോർട്ടിലേക്ക് കടക്കുകയാണെങ്കിൽ, പരിക്കു പറ്റിയ ലൂണയ്ക്ക് പകരക്കാരനായിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സ് മറ്റൊരു ഉറുഗ്വേൻ താരത്തെ സ്വന്തമാക്കുമെന്നും ഉറുഗ്വേൻ താരവും അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായി കളിക്കുന്ന നിക്കോളാസ് ലോഡേറയെ സ്വന്തമാക്കുമെന്ന രീതിയിൽ ഫുട്ബോൾ എക്സ്പ്രസ് ഇന്ത്യ എന്നൊരു ട്വിറ്റർ ഹാൻഡിൽ ഇപ്പോൾ റിപ്പോർട്ടുകളായി പങ്കുവച്ചിട്ടുണ്ട്. ഏതായാലും താരത്തിന്റെ പ്രായം 34 വയസ്സാണ്. ഏതായാലും ഉറുഗ്വേൻ താരമായതുകൊണ്ട് തന്നെ ലൂണയ്ക്കൊരു പകരക്കാരനായിക്കൊണ്ട് ഈ ഒരു താരത്തെ സ്വന്തമാക്കുമോ എന്ന് നമ്മൾ കാത്തിരുന്ന് തന്നെ കാണണം. ഏതായാലും ഇത്തരത്തിൽ ക്രെഡിബിളായി എടുക്കാൻ കഴിയുന്ന ട്വിറ്റർ ഹാൻഡിൽ ഇപ്പോൾ റിപ്പോർട്ടുകളായി പങ്കുവച്ചിട്ടുണ്ട്. ഏതായാലും നമുക്ക് കാത്തിരിക്കാം. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.